Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ discount.
Karuvarakundu government higher secondary സ്കൂളിൽ പ്രവർത്തിച്ച ദുരിതാശ്വാസ ക്യാമ്പിൽ സജീവമായി സ്കൂളിലെ എൻഎസ്എസ് വളണ്ടിയർമാർ. 5 ദിവസവും അന്തേവാസികൾക്ക് ഭക്ഷണവും വെള്ളവും ആവശ്യമായ സഹായങ്ങളും ചെയ്ത് പ്രവർത്തിച്ച വിദ്യാർത്ഥികൾക്ക് ക്യാമ്പ് നവ്യാനുഭവമാണ് സമ്മാനിച്ചത്.
5 ദിവസമാണ് കരുവാരക്കുണ്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ദുരിതാശ്വാസ ക്യാമ്പ് പ്രവർത്തിച്ചത്. ഈ ദിവസങ്ങളിലെല്ലാം ക്യാമ്പിൽ കഴിഞ്ഞവർക്ക് ആശ്വാസവും സഹായവുമേകിയത് സ്കൂളിലെ എൻഎസ്എസ് വളണ്ടിയർമാരാണ്. ക്യാമ്പ് അവസാനിച്ച് സ്കൂൾ തുറക്കാൻ സജ്ജമാക്കുന്നതും ഇവർ തന്നെ.
മറ്റുള്ള സൗകര്യങ്ങൾ അറേഞ്ച് ചെയ്യുന്നതിനും ഇവിടുത്തെ ഭക്ഷണങ്ങൾ അറേഞ്ച് ചെയ്യുന്നതിനും ഒക്കെ എൻഎസ് വളണ്ടിയേഴ്സിൻ്റെ സഹായം ഉണ്ടായിട്ടുണ്ട്. ഇനിയും ഏത് ആവശ്യങ്ങൾക്കും നിലമ്പൂരിനോ കരുവാരക്കുണ്ടിനൊപ്പം നമ്മൾ ഉണ്ടാവും എന്നുള്ള ഉറപ്പ് നൽകിക്കൊണ്ട് ഞങ്ങൾ ഇന്നത്തെ എല്ലാ പ്രോഗ്രാമും അവസാനിച്ചിട്ടാണ് ഞങ്ങൾ പോവുക. എസിന് സഹായം ഉണ്ടാവും. ക്യാമ്പ് ക്ലീൻ ചെയ്തിട്ട് സ്കൂളിന് വർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങൾ ചെയ്തിട്ടാണ് നമ്മളിന്ന് അവസാനിപ്പിക്കുക.
നിരവധി സംഘടനകൾ സഹായവുമായി രംഗത്തുണ്ടായിരുന്നെങ്കിലും വിദ്യാർത്ഥികൾ നടത്തിയ പ്രവർത്തനം എടുത്തു പറയേണ്ടതാണ്. ക്യാമ്പിലെ ഇടപെടൽ മനുഷ്യസ്നേഹത്തിന്റെ പുതിയ പാഠമാണ് പകർന്നതെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു.
കാര്യങ്ങൾ അറിയിക്കാനും അതോടൊപ്പം അവർക്ക് എന്താണോ വേണ്ടത് അത് ഞങ്ങളാൽ കഴിയുന്ന വിധം ചെയ്തു കൊടുക്കാൻ ഞങ്ങൾ പരിശ്രമിച്ചിട്ടുണ്ട്. ആൻഡ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ക്യാമ്പ് ഞങ്ങളുടെ ഫസ്റ്റ് അനുഭവമാണ്. ആൻഡ് അപ്പോൾ ഇങ്ങനെയൊരു ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിലെ ഘട്ടത്തിൽ നമ്മൾ എങ്ങനെയൊക്കെയാണ് പ്രവർത്തിക്കേണ്ടത്, അതിൽ എൻഎസ്എസ് യൂണിറ്റ് ഭാഗമായതിൽ ഒരുപാട് അഭിമാനം കൊള്ളുന്നു. അപ്പോൾ ഇനി ഭാവിയിൽ ഇങ്ങനത്തെ ഒരു ക്യാമ്പ് ഉണ്ടാവുകയാണെങ്കിൽ അതിൽ ഞങ്ങളുടെ പ്രവർത്തനം വളരെ സജീവമായിരിക്കും എന്ന് അറിയിച്ചുകൊള്ളുന്നു.
School principal Siddique, NSS programme officer N Zubair, അധ്യാപിക നൂറ, വളണ്ടിയർ ലീഡർമാരായ അശ്ലിൻ, അഞ്ജന ബിനു എന്നിവരാണ് എൻഎസ്എസ് യൂണിറ്റിന്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്. News bureau, Karuvarakundu.